നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഓർക്കുമായിരിക്കും ഞാൻ എന്താ ഈ വാഴ എഴുതുന്നിരിക്കുന്നത്, എന്തോ വാഴയ്ക്ക കറി വെക്കാനുള്ള പ്ലാനുമായിട്ടാണെന്ന് ഓർക്കും, അല്ലെങ്കിൽ വാഴക്കൊല വെട്ടാനായിരിക്കും. ഒരു വാഴക്കൊല നിൽപ്പുണ്ട്, പക്ഷേ അത് പിഞ്ചാട്ടോ. ഞാൻ ഇന്ന് കറിയുടെ ഒന്നും എന്നും കുക്കിംഗ് വീഡിയോ ആയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അല്പം ചേഞ്ച് ആകട്ടെ, ഒരു ഡിഫറെൻ്റായിട്ട് ചെയ്യുന്ന ജോലികളെയൊക്കെ സംബന്ധിച്ച് ഒരു ചെറിയൊരു വീഡിയോ ഇടാമെന്ന് കരുതിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഇന്ന് നല്ല വെയിലാട്ടോ. കഴിഞ്ഞ ദിവസങ്ങൾ ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂ ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇന്ന് മഴയൊക്കെ അല്പം കുറഞ്ഞു. ഇന്ന് മഴ പെയ്തില്ല, ഇന്നലെ നൈറ്റും ഇന്നൊന്നും മഴ പെയ്തില്ല. അപ്പോൾ നമ്മൾ തുരിശടിക്കണം, കൊക്കോയ്ക്ക് ഒരു തുരിശടിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. പിന്നെ ഞാനിപ്പം എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ചാണകം, കാരണം പച്ചക്കറിക്കൊക്കെ കുറച്ച് ചാണകം ഒഴിക്കൽ, ചേന, ഇഞ്ചി അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസിനൊക്കെ ചാണകം ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് എല്ലാം ഒന്ന് നമ്മുടെ കുറച്ച് പച്ചക്കറികളും ഒക്കെ ഒന്ന് കാണിച്ച് ചാണകമൊക്കെ ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഹൈപ്പ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം കൊക്കോയ്ക്ക് മരുന്നടിയായിരുന്നു കേട്ടോ. അതിനുള്ള മരുന്ന് കലക്കിയിരിക്കുന്ന മെഷീൻസുമാണ് ഈ കാണുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഓസ് വലിച്ചിടണം. മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ ഇടയ്ക്കിലിട്ട് ഓസ് ഉടക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട്, കല്ലൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളതിങ്ങനെ എടുത്ത് ഇടാൻ വേണ്ടി ആൾ നിൽക്കണം. ഇങ്ങനെ മരുന്നടിക്കുന്നത് കൊക്കോയൊക്കെ കായ്ക്കുന്നതിന് വേണ്ടിയും കായ്ക്കാതിരിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ്. ജാതിക്കും നമ്മൾ മരുന്നടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ആടിൻ്റെ കൂടിൻ്റെ അടിയിൽ കുറച്ച് ചാണകമൊക്കെ കിടന്ന് ഇന്നാളൊന്ന് വാരിയതായിരുന്നു, അധികമായില്ല. എന്നാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ട് കുറേ വെള്ളമൊക്കെ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ ഇങ്ങനെ പച്ചക്കറിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണല്ലോ. കട്ടയാണ്, ആട്ടിൻപെട്ടി ആയതുകൊണ്ട് കട്ടയാണ്, അതൊക്കെ അലിപ്പിക്കുന്നുണ്ട്. എത്ര അലിയിപ്പിച്ചാലും അത് കുറേയെല്ലാം കട്ടയായിട്ട് തന്നെ ഇരിക്കും. അതിനുശേഷം നമ്മൾ ചാക്കിൽ കുറച്ച് ഇഞ്ചിയൊക്കെ നട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ആ വെളുത്ത് കാണുന്നത് മുട്ടത്തൊണ്ടിടുന്നത് വളരെ നല്ലതാണ്. ഇത് ബ്രഹ്മിയാട്ടോ, ചെറിയ ഇലയിൽ കാണുന്നത് ബ്രഹ്മിയാണ്. ഓർമ്മശക്തിയൊക്കെ ഉണ്ടാകുന്ന ബ്രഹ്മി വളരെ നല്ലതാണ്. ഇതിൻ്റെ നീരൊക്കെ കുഞ്ഞു കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കുന്നു പാലിലൊക്കെ ചേർത്ത്, അല്ലെങ്കിൽ ഇതും കൊണ്ട് ലേഹ്യമൊക്കെ ഉണ്ടാക്കാൻ നല്ലതാട്ടോ. ഇത് ചീനിക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. വ്യത്യസ്ത തരത്തിലുള്ള ഇലകൾ കാണുന്ന ഇതെല്ലാം മധുരക്കിഴങ്ങാണ്. വളരെ നല്ലതാണ്, ചെറിയ മധുരമൊക്കെ ആയിട്ട് കഴിക്കാൻ വളരെ നല്ലതാട്ടോ. ഇഞ്ചി ചാക്കി നട്ടിരിക്കുന്നതാണ്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സിമെൻറ്റ് ചാക്കാട്ടോ ഇത്. സിമെൻറ്റ് ചാക്ക് മുറിച്ചിട്ട് അതിൽ മണ്ണൊക്കെ ഇട്ട് നട്ടു വെച്ചിരിക്കുന്നതാണിത്. അതിനെല്ലാം ചാണകം ഒഴിച്ചു കൊടുക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ചെറിയ വെയിലും ചെറിയ മഴയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് കൂടുതലും നമ്മൾ ഈ ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ചീനിയാണ്, കാന്താരി ചീനി. കാന്താരി ചീനിയൊക്കെ കുറച്ച് പോയി മഴയൊക്കെ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ട്, എന്നാലും ഉള്ളതിനൊക്കെ ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ആ കാണുന്ന കറ്റാർവാഴ.
ജാറിൻ്റെ അകത്ത് കപ്പ നട്ടു വെച്ചിരിക്കുന്ന കേട്ടോ. ഇതൊക്കെ മുറ്റത്ത് നിന്നാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ പതുക്കെ പറമ്പിലോട്ട് പോവുകയാണ്. ഇത് നമ്മുടെ കറിവേപ്പില എല്ലാവർക്കും അറിയാം. കറികളിൽ നമ്മൾ കറിവേപ്പില എടുത്തു കളഞ്ഞാലും ഇതിടാതെ നമ്മൾ വെക്കുമല്ലോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ തന്നെ അല്ലേ. കുറച്ച് ചേനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേനയ്ക്കും അവിടെയും ആ പരിസരത്തും കുറച്ച് ഇഞ്ചിയൊക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ വീണ്ടും ചാണകമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫുൾ ചാണകം ഒഴിക്കുന്ന കേട്ടോ. ചെയ്യുന്ന ജോലികൾ എന്നും കുക്കിംഗ് വീഡിയോ ഒക്കെ അല്ലായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, സപ്പോർട്ടൊക്കെ ചെയ്യണം. പണ്ട് കാലത്ത് ചാണകമൊക്കെ ഇങ്ങനെ ചേനയുടെ മുകളിൽ ഇങ്ങനെ ഒരു കട്ടയായിട്ട് വെക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനിതുവരെ ഇങ്ങനെ വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇത് വെച്ച് നോക്കി. ഇതൊക്കെ മുകളിൽ ഇങ്ങനെ വെക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒലിച്ചൊലിച്ച് താഴോട്ട് വീഴും. കുറേ നാളെടുക്കും കേട്ടോ അങ്ങനെ വീഴുമ്പം. ഞാൻ കൂടുതലും ചോട്ടിലാണിങ്ങനെ ചാണകവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ കുറച്ച് മഞ്ഞളൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതിനും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ചോട്ടിൽ ചാണകവെള്ളം. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു മത്ത കാണുന്നത് ഇപ്പം നമുക്ക് കാണാം. ഒരുപാട് പൂവൊക്കെ ഇട്ട് നിന്നതാണ് കേട്ടോ. പക്ഷേ മഴയൊക്കെ പെയ്തുകൊണ്ട് മത്തയൊക്കെ പോയി. ഇത് നമ്മൾ കണ്ടമായിട്ട് നട്ട ഇഞ്ചിയാണ്, അതിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.